ഗൗതം, ഈ കാലത്ത് സിവിൽ സർവീസ് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, എസ്പെഷ്യലി കേരളത്തിൽ. അപ്പോൾ എന്താണ് നിങ്ങളുടെ I P M academy specific ആയിട്ട്, അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ യു എസ് പി?
ഇപ്പോൾ നമ്മൾ I P M I A S academy start ചെയ്യുമ്പോൾ ആ, നമ്മുടെ ഒരു പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ട് പഠിക്കാൻ പറ്റുക എന്നുള്ളതാണ്. ഇപ്പൊ നമുക്കറിയാം, ഒരു സ്കൂൾ തലം മുതൽ ഇപ്പോൾ സിവിൽ സർവീസ് എക്സാമിനേഷന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആളുകളുണ്ട്. അവിടെ മുതൽ ആളുകൾക്കറിയാം, അല്ലെ പേരൻസിന് അറിയാം, ഈ കുട്ടിയെ അല്ലെ എന്റെ മകനെ അല്ലെ മകളെ സിവിൽ സർവീസിന് അയക്കുക എന്നുള്ളത് അവരുടെ ആഗ്രഹമാണ്. അപ്പൊ അതുകൊണ്ട് they are all aware about it. പക്ഷേ മെജോറിറ്റി ആളുകൾക്കും ഇത് എത്തിപ്പെടാൻ പറ്റാത്തതിന്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഫോർഡബിലിറ്റിയാണ്. കാരണം ഇൻക്രീസിങ് ഫീ, കാരണം ഓരോ വർഷം കൂടുന്തോറും ഇതിന്റെ ഫീസ് കൂടിക്കൊണ്ടിരിക്കും. എല്ലാത്തിന്റെയും ഫീസ് കൂടുന്നത് കൊണ്ട് തന്നെ എല്ലായിടത്തും ആ, എല്ലാ സാധനങ്ങളുടെയും കാശ് കൂടുന്നതനുസരിച്ച് ഇതിന്റെ ഇൻക്രീസിങ് ഫീ എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു പ്രോബ്ലമാണ്. അപ്പം അഫോർഡബിലിറ്റി ഒരു പ്രശ്നമായിട്ട് വരികയും അപ്പം കുട്ടികൾക്ക് പഠിക്കാൻ പറ്റാതാകുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു പ്രോബ്ലത്തെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ പ്രധാനമായിട്ടുള്ള ഉദ്ദേശം. അപ്പം എല്ലാവർക്കും പഠിക്കാൻ പറ്റണം. അത് ചിലപ്പോൾ ഒരു സ്ഥലത്ത് പോയി പഠിക്കാൻ അവർക്ക് പാടായിരിക്കും. അപ്പോൾ അവരെവിടെയാണോ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ പഠിക്കാൻ പറ്റണം. കാരണം നമ്മളിപ്പോൾ ജീവിക്കുന്ന യുഗം എന്ന് പറയുന്നത് തന്നെ മൊബൈലിന്റെയും ഇന്റർനെറ്റിന്റെയും ഒക്കെ ഒരു യുഗമാണ്. ഇനി ഇതിൽ നിന്ന് പുറകിലേക്കൊരു പോക്കില്ല, അല്ലെ? ഇനി നമ്മൾ മുന്നോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എ ഐയുടെ കാലമാണ്, അല്ലെ? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണ്. അപ്പോൾ definitely we need to depend on these things. അപ്പൊ അത് വെച്ച് എത്രയും എഫക്റ്റീവായി അല്ലെങ്കിൽ എഫിഷ്യന്റ് ആയി അഫോർഡബിൾ ആയി നമുക്ക് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യാം അല്ലെങ്കിൽ ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യാം എന്നുള്ള ഒരു തോട്ടിൽ നിന്നാണ് I P M I S അക്കാഡമിയുടെ തുടക്കം എന്ന് പറയാം. അപ്പം യു എസ് പി എന്ന് പറയുന്നത് ഉറപ്പായിട്ടും അതിന്റെ അഫോർഡബിലിറ്റി, ക്വാളിറ്റി കോണ്ടന്റും തന്നെയാണ്.